നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടെണ്ണം ആർക്കെങ്കിലും ആ, കിട്ടിയാൽ വളരെയേറെ സന്തോഷിക്കുന്ന ആളല്ല ഞാൻ. അല്ലെങ്കിൽ അത്തരത്തിൽ രണ്ടെണ്ണം അവന് കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് സന്തോഷിക്കാറില്ല. അങ്ങനെ എല്ലാവർക്കും രണ്ടെണ്ണം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ചിലർക്ക് രണ്ടെണ്ണം കിട്ടിയാൽ കൊള്ളായിരുന്നു എന്ന് മനസ്സുകൊണ്ട് ആശിക്കാറുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ഗോവിന്ദച്ചാമിക്ക് ആ രണ്ടെണ്ണം കിട്ടിയാൽ നന്നായിരുന്നു. അന്ന് ആ കിണറ്റിൽ നിന്ന് വലിച്ചൂരി എടുക്കുമ്പോൾ ഒരു പോലീസുകാരൻ ആ, നല്ലോണം ഒന്ന് ആ, കരണത്ത് പൊട്ടിക്കുന്നത് കണ്ടിട്ട് ആത്മ നിർവൃതി നേടിയ ആളാണ് ഞാൻ. അതുപോലെയാണ് ഇപ്പോൾ ആ, അസ്ഫാത്ത് ആലത്തിന് രണ്ടെണ്ണം കിട്ടി എന്നറിഞ്ഞപ്പോൾ വളരെയേറെ സന്തോഷം. നന്നായിരിക്കുന്നു കാര്യം എന്ന് പറയുന്നതാണ് ശരി. അതായത് രഹ്ലാൽ രഘു എന്ന നല്ല ഉശിരുള്ള മറ്റൊരു ആ, പ്രതി, ഒരു വിയ്യൂർ ജയിലിൽ ഇപ്പോൾ തടവ് അനുഭവിക്കുന്ന പ്രതിയാണ് ഈ അസ്ഫാത്ത് ആലത്തിനെ രണ്ടെണ്ണം പൊട്ടിച്ചു കൊടുത്തിരിക്കുന്നത്. അതായത് നീ കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കും അല്ലടാ എന്നൊക്കെ ചോദിച്ചാണ് തല്ലിയത് എന്നാണ് പറയുന്നത്. അതിൽ എത്രത്തോളം വാസ്തവമുണ്ട് എന്നറിയില്ല. പക്ഷേ അത്തരത്തിൽ സിനിമാ ഡയലോഗ് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രതികരണത്തിലൂടെയാണ് രണ്ടെണ്ണം കിട്ടിയത് എന്ന് അറിഞ്ഞപ്പോൾ കൂടുതൽ സന്തോഷമായി. കാരണം അതിഥി തൊഴിലാളികളായ ദമ്പതികളുടെ ആലുവയിലെ വീട്ടിൽ നിന്നും ഈ കുഞ്ഞിനെ മിഠായി വാങ്ങിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു കൊണ്ടുപോയത് അന്ന് നമ്മൾ കണ്ടതാണ്. അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ ആ കുഞ്ഞ് എത്ര നിഷ്കളങ്കമായാണ് ഈ ഒരു ആളുടെ ഇവൻ്റെ കൂടെ പോയത് എന്ന് നമ്മൾ കണ്ടതാണ്. പിന്നീട് ബസ്സിൽ യാത്ര ചെയ്ത യാത്രക്കാരൊക്കെ തന്നെ ഈ കുഞ്ഞിൻ്റെ ചിത്രം നമ്മുടെ ദൃശ്യമാധ്യമങ്ങൾ ആ, ദൃ- ദൃശ്യമാധ്യമങ്ങളിൽ വന്നപ്പോൾ ഈ കുഞ്ഞിനെ കണ്ടവർ അന്ന് ആ, ദൃക്സാക്ഷികളായി കാര്യങ്ങൾ പറഞ്ഞ ഒടുവിൽ ബലാത്സംഗം ചെയ്ത് ഈ പിഞ്ചു കുഞ്ഞിനെ ആ, ആ, ഒരു മാലിന്യ കൂമ്പാരത്തിലേക്ക് വലിച്ചെറിഞ്ഞവനാണ് ഇവൻ. അവന് രണ്ടെണ്ണം കിട്ടിയാൽ പോരാ എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. എന്തായാലും ഇത് വിയ്യൂർ ജയിലിലാണ് ഇങ്ങനൊരു സംഭവം നടന്നിരിക്കുന്നത്. ഈ സഹ തടവുകാരനും ഇത്തരത്തിൽ പ്രശ്നമുള്ള ആളാണ് എന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ ഇങ്ങനെ ഈ ഇവനെ തല്ലിയതോടുകൂടി ആ ഒരു പ്രശ്നത്തിനൊക്കെ പരിഹാരമാവും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല ഇങ്ങനെ രണ്ടെണ്ണം കിട്ടേണ്ടതാണ് അസ്ഫാത്ത് ആലത്തിന് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും രഹ്ലാൽ രഘു ഇക്കാര്യത്തിൽ ഒരു ഹീറോ ആയി മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മുടെ പൊതുസമൂഹം ആഗ്രഹിക്കുന്ന കാര്യം തന്നെയാണ് ഇവൻ ആ, ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ ജയിലിലും ആ, അസ്ഫാത്ത് ആലം ഈ ഇങ്ങനെ ത- സഹ തടവുകാരുമായി നിരന്തര പ്രശ്നമാണെന്നാണ് പോലീസ് പറയുന്നത്. ഇവനെയൊക്കെ തീറ്റിപ്പോറ്റുകയാണ് നമ്മുടെ ആ, നികുതി പണം കൊണ്ട് തടിച്ച് കൊഴുക്കുകയാണ്. എന്തായാലും വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുകയാണ്. അതിൻ്റെ അപ്പീലും മറ്റു കാര്യങ്ങളും ഏ, ഇപ്പോഴും ആ, തുടർന്നുകൊണ്ടിരിക്കുകയാണ് കോടതി നടപടികൾ. എന്തായാലും ആ പിഞ്ചു കുഞ്ഞിൻ്റെ ഒരു ഓർമ്മ മനസ്സിൽ വെച്ച് ഇവന് രണ്ടെണ്ണം കിട്ടി എന്നറിഞ്ഞപ്പോൾ വളരെയേറെ ആ, സന്തോഷം തോന്നി. ഇനിയും ഇങ്ങനെ രണ്ടെണ്ണം കിട്ടേണ്ട ആളുകൾ അല്ലെങ്കിൽ മരിക്കേണ്ട ആളുകൾ നമ്മുടെ ആ, നികുതി പണം ഉപയോഗിച്ച് തിന്നു കൊഴുത്ത് നമ്മുടെ വിയ്യൂരിലും കണ്ണൂരിലും ഒക്കെ ഉണ്ട് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്.